ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഉദ്ധാരണശേഷിക്കുറവ് മൂലം കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ടിപ്സാണ്. പലർക്കും ഉദ്ധാരണശേഷി ഇല്ലാതെ ലൈംഗിക ബന്ധത്തിന് സാധിക്കാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ടിപ്സാണ്. ഉദ്ധാരണശേഷി ഇല്ലാത്തവർ ചെയ്യേണ്ടത് ക്രമമായ വ്യായാമം, നല്ല വൈറ്റമിൻ അടങ്ങിയ ആഹാരങ്ങൾ എന്നിവ ധാരാളം കഴിക്കണം. ഇഞ്ചി പാലിലിട്ട് തിളപ്പിച്ച് കഴിക്കുന്നതും ഉദ്ധാരണശേഷി കൂട്ടാൻ നല്ലതാണ്. കൂടാതെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ജ്യൂസ് എന്നിവ കഴിക്കുന്നതും നല്ലതാണ്. അതുകൂടാതെ മുരിങ്ങയില, പാല്, മുട്ട, മുരിങ്ങയില എന്നിവ ധാരാളം കഴിക്കുന്നതും ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൂടാതെ നല്ല വ്യായാമം ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. പുകവലി, മദ്യപാനം എന്നിവ ഉപേക്ഷിക്കണം. ഇത്രയും ചെയ്താൽ ലിംഗത്തിലെ ബലഹീനത മാറി നല്ല രക്തയോട്ടം കിട്ടി നല്ല ബലം വർദ്ധിക്കാൻ ഇത് കാരണമായി തീരുന്നു. അതുകൊണ്ട് മിതമായ വ്യായാമം, വൈറ്റമിൻ അടങ്ങിയ ധാരാളം ആഹാരങ്ങൾ എന്നിവ ധാരാളം കഴിക്കുക. കൂടാതെ ഇഞ്ചി നീരെടുത്ത് പാലിലിട്ട് തിളപ്പിച്ച് കഴിക്കുന്നത് ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വ്യായാമം, ക്രമമായ രീതിയിലുള്ള വ്യായാമം, ഓട്ടം, നീന്തൽ എന്നിവ നടത്തുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.